ചക്കുപള്ളം ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും നേതൃത്വത്തിൽ ഓണസമൃദ്ധി കർഷക ചന്ത അണക്കരയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഉത്രാട ദിനം വരെ പ്രവർത്തിക്കുന്ന കർഷക വിപണിയിൽ നിന്നും മിതമായ നിരക്കിൽ പച്ചക്കറിയും മറ്റു ഉൽപ്പന്നങ്ങളും ലഭ്യമാകും.
അണക്കര അൽഫോൻസ ഹോസ്പിറ്റൽ ബിൽഡിംഗിലാണ് ഓണസമൃദ്ധി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പദ്ധതി പ്രകാരമുള്ള കർഷക വിപണി പ്രവർത്തനം ആരംഭിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് പുതുമന വിപണിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
സംരംഭത്തിൽ നിന്ന് നമുക്ക് സാധനങ്ങൾ വാങ്ങി ഈ സംരംഭത്തെ നമുക്ക് സഹായിക്കുകയും ചെയ്യാം. കേന്ദ്ര കേരള സർക്കാരിന്റെ സഹായത്തോടുകൂടിയാണ്, ഇവിടെ സബ്സിഡിയോടുകൂടിയാണ് എല്ലാ സാധനങ്ങളും വിൽക്കുന്നത്. ഈ കൃഷിക്കാരിൽ നിന്ന് നേരിട്ട് മേടിച്ച്, ഇപ്പം അല്ലെങ്കിൽ സാർ പറയാം, മുപ്പത് ശതമാനം നേരിട്ട് കൊടുത്ത് നേരിട്ട് മേടിച്ച് കൃഷിക്കാരിലേക്ക് എത്തിച്ച് സാധാരണ ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുകയാണ് ലക്ഷ്യം. അതിനു വേണ്ടിയിട്ട് നടത്തുന്ന ഈ ചന്തയ്ക്ക് എല്ലാവിധ അഭിനന്ദന അഭിവാദ്യങ്ങളും ഞാൻ അർപ്പിക്കുന്നു.
പൊതുവിപണിയേക്കാൾ കൂടുതൽ വിലയ്ക്ക് കർഷകരുടെ ഉൽപ്പന്നങ്ങൾ സംഭരിക്കുകയും കുറഞ്ഞ വിലയ്ക്ക് ഉപഭോക്താക്കൾക്ക് വിൽപ്പന നടത്തുകയുമാണ് കേന്ദ്രത്തിലൂടെ ചെയ്യുന്നത്. ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Mathew P T, മെമ്പർമാരായ P K Ramachandran, V J Rajappan, Susan Mathew, Ammini Gopalakrishnan, കൃഷി ഓഫീസർ അലൻ ജോളി സെബാസ്റ്റ്യൻ, കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Anakkara.